നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഏകീകൃത ബലിയർപ്പണത്തിന്റെ പൊള്ളത്തരങ്ങൾ പൊളിച്ചടുക്കുകയാണോ എന്ന് തോന്നിപ്പോകും സോഷ്യൽ മീഡിയയിലെ ഒരു റീല് കാണുമ്പോൾ. റീല് ആര് ഉണ്ടാക്കിയതാണെങ്കിലും അതിൽ വളരെ തമാശ രൂപേണ സീറോ മലബാർ സഭയുടെ ഏകീകൃത ബലിയർപ്പണത്തിന്റെ പൊള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാകുന്നത്, വത്തിക്കാൻ ആഗ്രഹിച്ച ഏകീകൃതം ഒരിടത്തും നടപ്പിലായിട്ടില്ല എന്നാണ്. ഇവിടെ സീറോ മലബാർ സഭയുടെ മുപ്പത്തി അഞ്ച് രൂപതകളിൽ മുപ്പത്തിനാല് രൂപതകളും ഏകീകൃത ബലിയർപ്പണം നടപ്പിലാക്കി എന്ന് അവകാശപ്പെടുമ്പോഴും എറണാകുളം പോലുള്ള ഒരു രൂപതയിൽ ഇതുവരെയും ഏകീകൃത ബലിയർപ്പണം നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ തലവൻ എന്ന് പറയപ്പെടുന്ന മാർ റാഫേൽ തട്ടിലും എറണാകുളം രൂപതയുടെ തലവനായി നിയോഗിച്ചു എന്ന് പറയപ്പെടുന്ന മാർ പാംപ്ലാനിയും കൂടി കോടതിയിൽ, മുനിസിപ്പൽ കോടതിയിൽ കൊടുത്ത ഒരു അഫിഡവിറ്റിന്റെ കോപ്പി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചുര പ്രചാരത്തിലാണ്. അതിൽ അവർ പറയുന്ന പ്രകാരമാണെങ്കിൽ പരിശുദ്ധ മാർപ്പാപ്പയുടെ തീരുമാനങ്ങളെ പൂർണ്ണമായും ഇവർ രണ്ടുപേരും കൂടി അട്ടിമറിച്ചിരിക്കുകയാണ്. ഇവിടെ വരുന്ന ഒരു ചോദ്യം, കത്തോലിക്ക തിരുസഭയുടെ കമ്മ്യൂണിയിലുള്ള ഇരുപത്തിമൂന്ന് സ്വതന്ത്ര സഭകൾക്ക് മാർപ്പാപ്പയുടെ തീരുമാനങ്ങളെ മറികടക്കുവാൻ അല്ലെ അതിനെ അട്ടിമറിക്കുവാനുള്ള അവകാശ അധികാരങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇന്ത്യൻ മഹാരാജ്യത്തിലെ രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ എടുക്കുന്ന ഒരു തീരുമാനം സ്റ്റേറ്റ് ഗവൺമെന്റിലെ ഗവർണറോ മുഖ്യമന്ത്രിയോ അട്ടിമറിച്ച് അതിനെതിരായിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവർക്കെതിരെയുള്ള നടപടിയെന്ന് നമ്മൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇവിടെ മാർപ്പാപ്പ, നമുക്കറിയാവുന്നതുപോലെ കാലം ചെയ്ത പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നേരിട്ട് വീഡിയോ സന്ദേശത്തിലൂടെയും അദ്ദേഹത്തിന്റെ കത്തുകളിലൂടെയും സീറോ മലബാർ സഭയിൽ ആകമാനം ഏകീകൃത ബലിയർപ്പണം മാത്രമേ നടപ്പിൽ വരുത്താവൂ, അല്ലെങ്കിൽ ഏകീകൃത ബലിയർപ്പണം എല്ലാ രൂപതകളിലും എല്ലാ ദേവാലയങ്ങളിലും നടപ്പിൽ വരുത്തണം, അതല്ലാതെ മറ്റുള്ള എല്ലാ ബലിയർപ്പണങ്ങളും അസാധുവാണെന്ന് പ്രഖ്യാപിക്കുകയും എറണാകുളത്തുള്ള വൈദികരെ, അതായത് ഏകീകൃത ബലിയർപ്പണത്തിനെതിരായിട്ട് നിൽക്കുന്ന വൈദിക വേഷധാരികളെ നിങ്ങൾ അനുകരിക്കരുത്, ഇതിനെതിരായി നിൽക്കുന്ന മെത്രാൻ വേഷധാരികളെ നിങ്ങൾ അനുകരിക്കരുത്, അവർ സാത്താന്റെ സന്തതികളാണെന്നുള്ള അർത്ഥത്തിലല്ലേ മാർപ്പാപ്പ അന്ന് സന്ദേശം നൽകിയത് എന്ന് വിശ്വാസികൾ ചിന്തിക്കണം. അപ്പോൾ മാർപ്പാപ്പ പോലും ശപിച്ചു തള്ളിയ ഇപ്പോഴത്തെ ചില മെത്രാൻ വേഷധാരികളും എറണാകുളത്തെ വൈദിക ലോഹ തൊഴിലാളികളും കൂടി മാർപ്പാപ്പയുടെ തീരുമാനത്തെ പോലും അട്ടിമറിച്ചല്ലേ ഇപ്പോൾ പാമ്പ്ലാനിയും തട്ടിലും കൂടി ഇറക്കിയിരിക്കുന്ന ഈ അഫിഡവിറ്റ് നമ്മൾക്ക് കാണിച്ചു തരുന്നത് എന്ന് ചിന്തിക്കണം. ഇതൊക്കെ കാണുമ്പോഴാണ് ഈ പറയുന്ന റീലിൽ കാണിച്ചിരിക്കുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു ഭാഗം.
ശീർഷാ ഞാൻ എന്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചെല്ലും. ഞങ്ങൾ തീരുമാനിക്കും. അത് മെത്രാൻ തോക്ക് ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലണമെന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ലെന്ന് ഞങ്ങൾ പറയും.
സീറോ മലബാർ സഭയുടെ ഏകീകൃത ബലിയർപ്പണത്തിന്റെ പൊള്ളത്തരങ്ങൾ ഇവിടെ പൊളിച്ചടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കാദ്യം ഏതായാലും ആ റീലൊന്ന് കാണാം. കാണുമ്പോൾ കേൾക്കുമ്പോൾ രസമുള്ള കാര്യമാ. പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ ഒരു ഭാഗമാണെങ്കിൽ പോലും വളരെ രസകരമായി ഫലിത രൂപേണ സീറോ മലബാർ സഭയുടെ ഏകീകൃത ബലിയർപ്പണത്തിന്റെ പൊള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. നമുക്ക് ആ റീലൊന്ന് കാണാം.
എടാ, ഇന്ന് മരിച്ചവരുടെ കുർബാനയല്ലേ? എന്റെ മിശിഹാ കർത്താവിന്റെ ട്യൂൺ ഏതായിരുന്നു?
അത്
അല്ലല്ല, അത് എറണാകുളം ട്യൂണാ. ഷോ, കർത്താവ് കർത്താവ് ഞാൻ ദൃഢമായി ശരണപ്പെട്ടു.
മിശിഹാ കർത്താവിൻ തിരുമേനിടവുമിതാ.
അത് ചങ്ങനാശ്ശേരിയാ.
ദൈവമേ.
പിന്നെ ഇതാണോ?
മിശിഹാ കർത്താവിൻ തിരുമേനിടവുമിതാ.
അല്ലല്ല, ഇത് കാഞ്ഞിരപ്പള്ളിയാ, കാഞ്ഞിരപ്പള്ളിയാ.
മിശിഹാ കർത്താവിൻ തിരുമേനിടവുമിതാ.
ഇതേതാ ട്യൂൺ?
ഇതേതാ?
ഷോ ദൈവമേ, അച്ഛൻ പ്രാർത്ഥന ചൊല്ലി തരാറായി.
നീ ഇപ്പൊ വായിൽ വന്ന ട്യൂണിലങ്ങ് പാടിക്കോ.
കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു, മിശിഹാ കർത്താവിൻ തിരുമേനിണവുമിതാ പാവനബലി.
നിലവുമിതാ പാവന
സ്നേഹഭയങ്ങളോടണയുക നാം.
നമ്മൾ കണ്ടു ഈ റീലിൽ കാണിച്ചിരിക്കുന്ന വളരെ രസകരമായ ഒരു ഭാഗം, പരിശുദ്ധ ബലിയർപ്പണത്തിലെ ഒരു ഗാനം ആലപിക്കുന്ന രീതിയെ പറ്റിയുള്ള വളരെ രസകരമായ ഫലിത രൂപത്തിലുള്ള ഒരു കളിയാക്കലാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, ഏകീകൃത ബലിയർപ്പണം കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്, സഭ ഉദ്ദേശിച്ചത് എന്താണ്? രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകൂ എന്നാണ്. സീറോ മലബാർ സഭയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും അൾത്താരാഭിമുഖ ബലിയർപ്പണമാ. ആദ്യം സിനഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ സിനഡ് അതേ ബലിയർപ്പണം തന്നെയാണ് നിലവിൽ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ സീറോ മലബാർ സഭയിൽ നിലവിൽ വന്ന ബലിയർപ്പണം, അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്വയമായി കേരളത്തിൽ വന്ന് അർപ്പിച്ച് ഉദ്ഘാടനം നിർവഹിച്ച ബലിയർപ്പണം പൂർണ്ണമായും അൾത്താര അഭിമുഖ ബലിയർപ്പണമായിരുന്നു. എന്നാൽ അതിൽ വെള്ളം ചേർത്തുകൊണ്ട് എറണാകുളം രൂപത എന്ന സാത്താൻ ബാധിതരായ കുറച്ച് ലോഹത്തൊഴിലാളികളുടെയും ചുരുക്കം ചില മെത്രാൻ സാത്താൻ ബാധിതരെയും സുഖിപ്പിക്കുവാൻ അവരുടെ പൈശാചിക ചിന്തകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് തൊണ്ണൂറ്റൊമ്പതിലെ സിനഡ് അതിൽ വെള്ളം ചേർക്കുകയും പാതി പാതി എന്ന ഏകീകൃത നിലപാടിലേക്ക് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന ഫോർമുലയിലേക്ക് പോയി അതിനെ ഏകീകൃതമെന്ന് വിളിക്കുകയും ചെയ്തിട്ടും മറ്റ് മുപ്പത്തിനാല് രൂപതകളും അതനുസരിച്ചുകൊണ്ട് സഭയുടെ വാക്കല്ലേ അനുസരിക്കാമെന്നുള്ള നല്ല നിലപാടിൽ അനുസരിച്ചപ്പോഴും ഇതാർക്കു വേണ്ടി ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കിയോ ആ രൂപത മാത്രം അതിൽ നിന്ന് മുഖം തിരിച്ചപ്പോഴാണ് മാർപ്പാപ്പ പറഞ്ഞത്, നിങ്ങൾ അവരെ അനുകരിക്കരുത്, അവര് കത്തോലിക്കരല്ല, അവർ സീറോ മലബാർ വിശ്വാസികളല്ല, അവർ ക്രൈസ്തവ വിശ്വാസികൾ പോലുമല്ല എന്നല്ലേ മാർപ്പാപ്പ പറഞ്ഞത്. മാർപ്പാപ്പയുടെ വചനം കൊണ്ട് തന്നെ അവർ പാഷാണ്ടികളായി തീർന്നിരിക്കുകയല്ലേ എന്ന് വിശ്വാസികൾ ചിന്തിക്കണം. അവർ മഹറോന് സ്വയമായിട്ട് വിധേയരായിരിക്കുകയല്ലേ എന്ന് വിശ്വാസികൾ ചിന്തിക്കണം. സിനഡ് ചിന്തിക്കണമെന്ന് പറയുന്നില്ല. കാരണം സിനഡിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആൾക്കാരും പാഷാണ്ടികളായി തീർന്നിരിക്കുന്നു. അവർക്ക് അവരുടെ കസേരയാണ് വലുത്, അവർക്ക് അവരുടെ രാജ്യമാണ് വലുത്. സഭയിൽ എന്ത് നടന്നാലും പരിശുദ്ധ ബലിയർപ്പണം എങ്ങനെ അർപ്പിച്ചാലും അവർക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അത് തന്നെയാണല്ലോ നമ്മൾ ഈ റീലിൽ കണ്ടതും. കാരണം ഈ റീലിൽ പറയുന്നത് പോലെ ഏകീകൃതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ പക്ഷം ഇവർ ഫിഫ്റ്റി ഫിഫ്റ്റിയെ പോലും ഏകീകൃതം എന്ന് വിളിക്കുമ്പോൾ ലോകത്തെമ്പാടും സീറോ മലബാർ സഭ എവിടെയൊക്കെ അർപ്പിക്കപ്പെടുന്നോ അവിടെയൊക്കെ റൂബ്രിക്സും അവിടെ അർപ്പിക്കപ്പെടുന്ന പ്രാർത്ഥനകളും ഗാനങ്ങളുമൊക്കെ ഒരേ രീതിയിലായെങ്കിൽ മാത്രമേ അത് ഏകീകൃതമാകത്തുള്ളൂ. ഇവിടെ ഓരോ രൂപതകളിലും ഗാനങ്ങൾ പോലും പല രീതിയിൽ പല ട്യൂണിൽ പാടുമ്പോൾ അതെങ്ങനെ ഏകീകൃതമാകും? ഏതായാലും കൃത്യമായിട്ട് അതിനെ വിശകലനം ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന വീഡിയോയിൽ ഈ റീൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കണ്ടെങ്കിലും ഈ സാത്താൻ ബാധിതരായിട്ടുള്ള അല്ലെങ്കിൽ പൈശാചിക ഛിദ്രശക്തികളായിട്ടുള്ള എറണാകുളം ലോഹത്തൊഴിലാളികൾക്ക് മനം മാറ്റമുണ്ടാകുമോ? ഇത് കണ്ടിട്ടെങ്കിലും തലതെറിഞ്ഞ സിനഡിലെ മെത്രാന്മാർക്ക് അല്ലെങ്കിൽ ഇപ്പോഴുള്ള സഭാ തലവനെന്ന് പറയപ്പെടുന്ന റാഫേൽ തട്ടിലിന് അല്ലെങ്കിൽ തലശ്ശേരി രൂപതയിൽ നിന്ന് വലിഞ്ഞു കയറി വന്നെന്ന് വിശ്വാസികൾ തന്നെ പറയുന്ന എറണാകുളം രൂപതയിലെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർക്ക് നേരെ ചൊവ്വേ നല്ല ബുദ്ധി ഉദിക്കുമോ? കർത്താവിങ്കിലേക്ക് ഇവർ തിരിയുമോ? മാർപ്പാപ്പയെ ഇവർ അനുസരിക്കുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
എടാ, ഇത് മരിച്ചവരുടെ കുർബാനയല്ലേ? എന്റെ മിശിഹാ കർത്താവിന്റെ ട്യൂൺ ഏതായിരുന്നു?
അത്
മിശിഹാ കർത്താവിൻ
അല്ലല്ല, അത് എറണാകുളം ട്യൂണാ. ശോ, ഭർത്താവ് കർത്താവ് ഞാൻ ദൃഢമായി ശരണപ്പെട്ടു.
മിശിഹാ കർത്താവിൻ തിരുമൈ നിണവുമിതാ.
അത് ചങ്ങനാശ്ശേരിയാ.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് voice of truth. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ voice of truth എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.